ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കൂട്ടുകാരെ, രാവിലെ തന്നെ നല്ല മഴയാട്ടോ. അപ്പോൾ നമുക്ക് കർക്കിടക മാസ ആരോഗ്യ സംരക്ഷണം ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ അതെല്ലാവർക്കും തന്നെ അത്യാവശ്യം ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. എല്ലാവരും നല്ല അഭിപ്രായമൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ച് ഇന്ന് നമുക്ക് ഉലുവ കൊണ്ടുള്ള വേറൊരു വിഭവമായിട്ട് വരാമെന്ന്. അപ്പം ഇന്ന് എന്താണ് ചെയ്യാൻ പോകുന്നതെന്നറിയാവോ? ഉലുവ കൊണ്ട് നമ്മൾ ഉലുവാപ്പാലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ഇതാ നമ്മൾ ഉലുവ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. തലേന്ന് വെള്ളത്തിലിട്ട് വെച്ചതാട്ടോ, കുതിർത്തി വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇതെന്താണെന്നറിയാമോ, ഉലുവ ഞാൻ കുറച്ച് കൂടുതലെടുത്തത്. നമ്മളിത് കഴിക്കുമ്പോൾ 7 ദിവസം തുടർച്ചയായിട്ട് കഴിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ തലേന്ന് അഥവാ ഉലുവ വെള്ളത്തിലിടാൻ മറന്നു പോയാൽ തന്നെ നമുക്ക് രാവിലെ ഇത് കഴിക്കണമല്ലോ. അപ്പോൾ ഉണ്ടാക്കണമെങ്കിൽ നമ്മളെടുത്ത് ഫ്രിഡ്ജിലോട്ട് വെക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് കൂടുതലിട്ട് കേട്ടോ. ഇത് നമ്മൾ ഇന്ന് എടുത്തതിൻ്റെ ആവശ്യത്തിന് ബാക്കി നമ്മൾ അടച്ച് ഫ്രിഡ്ജിലോട്ട് വെച്ചാൽ മതി. അപ്പോൾ അതവിടെ ഇരുന്നോളും. നമ്മൾ വെള്ളത്തിലിടാൻ മറന്നാലും നമുക്ക് രാവിലെ എടുത്ത് ഉണ്ടാക്കി കഴിക്കാൻ പറ്റും കേട്ടോ. പിന്നെ എടുത്ത് വെച്ചിരിക്കുന്നത് എന്താണെന്ന് അറിയാം, കുറച്ച് കാരക്കയാണ്. പിന്നെ ഒരു മുറി തേങ്ങയാണ്. അത് നമുക്ക് പാല് പിഴിഞ്ഞെടുക്കാനുള്ളതാണ്. പിന്നെ ഇതാ ഒരു സ്പൂണ് പഞ്ചസാര കേട്ടോ. അപ്പോൾ ശർക്കരയാണ് സാധാരണ ചേർക്കുന്നത്, പക്ഷെ നമുക്കിന്ന് ശർക്കര ഇല്ലായിരുന്നു. എങ്കിലും ഞാൻ എന്ത് ചെയ്തു, ഒരു സ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിടുമ്പോൾ ശർക്കര ഇട്ട് വെച്ചാൽ മതി കേട്ടോ. നമുക്ക് ശർക്കരയും പഞ്ചസാരയും ഒന്നും വേണമെന്നില്ല, അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ മരുന്ന് കഴിക്കുന്നതല്ലേ, അപ്പോൾ ഒന്നുമില്ലെങ്കിൽ നമുക്ക് കഴിക്കാൻ പറ്റും കേട്ടോ. ഈ ശർക്കരയും പഞ്ചസാരയും ഇല്ലെങ്കിൽ തന്നെ ഒരു നുള്ളു ഉപ്പിട്ടാലും നമുക്കിത് കഴിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ചെറിയൊരു മധുരം, ഈ ഉലുവേൻ്റെ ഒരു ചെറിയ കയ്പ്പ് പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിത് ചേർത്തുന്നത്. പിന്നെ കരിപ്പെട്ടിയൊക്കെ ആകുമ്പോൾ നല്ലൊരു ആരോഗ്യ ഗുണമുള്ളൊരു സാധനമാണല്ലോ കരിപ്പെട്ടി. അപ്പോൾ കരിപ്പെട്ടി ഇട്ട് വെച്ചാലും നല്ലത് തന്നെയാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ ഇതാ അതിൻ്റെ കൂടെ നമ്മളിതാ ചെറുപയർ കുതിർത്തി വെച്ചിട്ടുണ്ട്. ഇന്നലെ വെള്ളത്തിലിട്ട് വെച്ചതാണ്. ഇതുപോലെ ചെറുപയർ നമ്മൾ കൂടുതലെടുത്താൽ വെള്ളത്തിലിട്ട് വെച്ചാൽ ഫ്രിഡ്ജിൽ വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ചെറുപയർ ഇതിൻ്റെ കൂടെ നമ്മൾ ചേർത്തുന്നില്ല കേട്ടോ, അത് ഞാൻ പിന്നെ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നമുക്കിനി ഈ ഉലുവയൊക്കെ ഒന്ന് കുക്കറിലിട്ട് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ പോയാലോ വീഡിയോയിലേക്ക് എല്ലാവരും പോരാ കേട്ടോ. അപ്പോൾ കൂട്ടുകാർ, നമ്മൾ കുക്കറൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഉലുവ അങ്ങോട്ട് കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അത് വീട്ടിലെ ആളുടെ അനുസരിച്ചിട്ട് മാത്രം നമ്മളിത് ചെയ്താൽ മതി കേട്ടോ. ചൂടോടെ നമ്മൾ കഴിക്കേണ്ട സംഭവമാണിത്. അപ്പോൾ അതുകൊണ്ട് അധികം വെച്ചേക്കരുത്. അപ്പോൾ ഞാൻ ഒരു 2 പിടി ഉലുവയാട്ടോ ഇടുന്നുള്ളൂ. ബാക്കി നമുക്കെടുത്ത് ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. അത് നമുക്കൊരു കണക്കെന്ന് പറയാനൊന്നുമില്ല, നമ്മുടെ വീട്ടിൽ എത്ര പേരുണ്ടോ അതിനനുസരിച്ച് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ കുക്കറിലിട്ടതിന് ശേഷം അത് നികക്ക മാത്രം നമുക്ക് അരച്ചെടുക്കാനുള്ള, അപ്പോൾ ഒത്തിരി ലൂസായി പോവാതിരിക്കാനായിട്ട് അതിന് നികക്ക മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒരു 3 വിസിൽ മതി കേട്ടോ, വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് അടുപ്പേ വെച്ചിട്ട് തേങ്ങ പിഴിയാനൊക്കെ പോകാവേ. ഗ്യാസ് കത്തിച്ച് കുക്കർ അടുപ്പേ വെക്കുന്നുണ്ട് കേട്ടോ. അത് നമ്മളൊരു 3 വിസിലാണ് ഇതിന് ഉദ്ദേശിക്കുന്നത്. 3 വിസിൽ വരുമ്പോഴത്തേനും നമുക്കിത് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്കിത് ഇവിടെ ഇരുന്ന് വേകട്ടെ. നമുക്ക് തേങ്ങ പിഴിഞ്ഞ് പാലെടുക്കാം.
കേട്ടോ. അപ്പോൾ നമുക്കിനി ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് കുക്കറ് തുറന്ന് നോക്കാം കേട്ടോ. വെന്തിരിക്കുന്നുണ്ട്, തുറന്ന് നോക്കാവേ. അതുണ്ടോ, നല്ലപോലെ വെന്ത് വെള്ളമൊക്കെ വറ്റിയിരിക്കും കേട്ടോ. ഇനി നമുക്കിത് തണുത്തതിന് ശേഷം വേണം അരച്ചെടുക്കാൻ കേട്ടോ. നമുക്കിത് തണുക്കാൻ വേണ്ടി വെക്കാവേ. അപ്പോൾ കൂട്ടുകാരെ, ഇതാണ് നമ്മുടെ ഉലുവ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ പ്ലേറ്റിലോട്ടിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലോട്ട് കോരിയിട്ടിട്ട് നമുക്കത് നല്ലപോലെ അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ അരച്ചെടുക്കുമ്പോൾ എന്താണെന്നറിയാമോ, നമ്മൾ തേങ്ങാപ്പാലും നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ എന്താ പഞ്ചസാരയും കൂട്ടി മൂന്നും കൂടെ കൂട്ടിയിട്ടാട്ടോ നമ്മൾ അരച്ചെടുക്കുന്നത്. അപ്പം നമുക്കിത് മൊത്തം ഇതിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ബാക്കിയും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്നത് പഞ്ചസാര. പഞ്ചസാര ഞാനിത് പൊടിയാട്ടോ, അതുകൊണ്ട് എത്ര ഞാൻ ചേർത്തുന്നുള്ളൂ കേട്ടോ. നമുക്ക് പഞ്ചസാരയുടെ ആവശ്യമില്ല. നമ്മുടെ ആ ഇതിലെ കാരയ്ക്കൊക്കെ നല്ല മധുരമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കാരയ്ക്ക, ഇത് കുരുവില്ലാത്ത കാരയ്ക്കയാണ്. അപ്പോൾ ഇതിങ്ങനെ ഒന്ന് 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 അടർത്തിയിട്ട് ഇങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. കാരയ്ക്കയൊക്കെ നല്ല മധുരമുണ്ട് കേട്ടോ. ഇനി നമ്മൾ തേങ്ങാപ്പാൽ കേട്ടോ. അപ്പോൾ തേങ്ങാപ്പാൽ ഇതാ എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല പാൽ കട്ടിക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. അധികം വെള്ളമൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ ഈ തേങ്ങാപ്പാലും കൂടെ ഒഴിച്ചിട്ട് നമുക്കൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. ആദ്യം കുറച്ച് പാലൊന്ന് ഒഴിച്ച് ഇത്രയും ആക്കിയിട്ട് നമ്മൾ അടിച്ചതിന് ശേഷം നമുക്ക് ബാക്കി പാലും കൂടെ ചേർത്ത് കൊടുത്താൽ മതിയേ. അപ്പോൾ നമുക്കൊന്ന് അടിച്ചെടുക്കാം കേട്ടോ ഇനി ഇത്. അപ്പോൾ അതാ കൂട്ടുകാരെ, നമ്മുടെ ഉലുവ ഇതാ ഞാൻ അരച്ച് വെച്ചിരിക്കുന്നത് കണ്ടില്ലേ, അരച്ച് നല്ല ഇതായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ലൂസ് വേണമെന്നുണ്ടെങ്കിൽ ഈ ലൂസിലാണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ. കുറച്ചും കൂടെ നമുക്ക് ചായ പോലെ കുടിക്കണമെന്നുണ്ട് എങ്കിൽ ഇതിപ്പോൾ ജ്യൂസിൻ്റെ ഒരു പരുവല്ലേ, നമുക്ക് ബാക്കി ഇരിക്കുന്ന പാലിലെ ആ പാലും കൂടെ നമുക്ക് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇച്ചിരി കൂടെ ലൂസ് വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് കുടിക്കാൻ പറ്റും. ഇതിപ്പോൾ പാകമാണെങ്കിലും വേണമെങ്കിൽ നമുക്ക് ഈ പാലും കൂടെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പാല് പിന്നെ കളയുകയും വേണ്ടല്ലോ. അപ്പോൾ ആ പാലും കൂടെ നമ്മളിതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു ഗ്ലാസ്സിലോട്ട് മാറ്റാം കേട്ടോ. കണ്ടില്ലേ? അപ്പോൾ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റും. നമുക്ക് രാവിലെ പെട്ടെന്ന് ജോലിക്ക് പോകുന്നവരൊക്കെ ആണെങ്കിലും കുഴപ്പമില്ല, നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന കേട്ടോ. അപ്പോൾ നമുക്കൊരു പാത്രത്തിലോട്ട് ഇത് മാറ്റാം കേട്ടോ. ഞാൻ ഗ്ലാസ് എടുത്ത് വെച്ചിട്ടുണ്ട്, അതിലോട്ട് മാറ്റാം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഈ കപ്പാട്ടോ, നമ്മൾ ചായ കുടിക്കുന്ന കപ്പാണ്, അതിലോട്ട് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ.
കണ്ടോ, ഇതിപ്പോൾ നമ്മൾ പഞ്ചസാര ഇട്ടോണ്ടാ ഈ കളർ വരുന്നത്. അല്ലെങ്കിൽ നമുക്കൊരു ശർക്കരയാണ്, ശർക്കരയുടെ ഒരു കളറിൽ ഒരു മെറൂൺ കളർ പോലെ ഇരിക്കും കേട്ടോ. ഇനി നമുക്കെന്താ അതിന് മുകളിലോട്ട് 2-3 കാരക്കയും കൂടെ എടുത്ത് വെക്കുന്നു കേട്ടോ. കാരക്കയൊക്കെ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി കേട്ടോ. എനിക്കിവിടെ ഉള്ളത് കൊണ്ട് ഞാനിതിന് മുകളിൽ വെക്കുന്ന. പിന്നെ കാരക്ക ഇങ്ങനെ വെക്കുന്നത് അരയ്ക്കുന്നത് നമ്മളെപ്പോഴും ചേർക്കുമ്പോൾ നമുക്ക് അതിനുള്ള ഗുണങ്ങളൊക്കെ കിട്ടും കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ നമ്മളങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇത് കണ്ടില്ലേ കൂട്ടുകാരെ, നമ്മുടെ കണ്ടോ നമ്മുടെ ഉലുവാപ്പാൽ ഇതാ ഇവിടെ റെഡി ആയിരിക്കുന്നുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമുക്കൊരു സ്പൂണും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി എന്നിട്ട് അങ്ങോട്ട് കുടിക്കാം കേട്ടോ. അപ്പം നമ്മുടെ ഉലുവാപ്പാൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ കഴിക്കുന്ന ഒരു സാധനം കൂടെ ഞാൻ കാണിച്ചിരുന്നില്ലേ, ഇതാ നമ്മുടെ ചെറുപയർ വെള്ളത്തിലിട്ട് വെച്ചതാട്ടോ. അപ്പോൾ ഇത് ഡെയിലി രാവിലെ കഴിക്കുന്നത് നമുക്ക് വളരെ നല്ലതാട്ടോ. പിന്നെ ഇപ്പം ഞാനിത് പറയുന്നത് എന്താണെന്നുള്ള അറിയാവോ, കർക്കിടക മാസം ആയതുകൊണ്ട് നമ്മളിതെല്ലാം കഴിക്കേണ്ട ഒരു സമയമായതുകൊണ്ട് നമുക്കിത് വെറുതെ ഇത് കഴിച്ചതിന് ശേഷം അല്ലാതെ ഇതെങ്ങനെ വേണേലും കഴിക്കാം കേട്ടോ. അപ്പം ഞങ്ങൾ കഴിക്കുന്നത് കൊണ്ട് ഞാനിത് എടുത്തു വെച്ചോന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഈ സിമ്പിളല്ലേ നോക്കിക്കേത്, നമുക്ക് വീട്ടിലുള്ള ചേരുവകൾ മാത്രം ഉപയോഗിച്ചല്ലേ നമ്മളിത് ചെയ്യുന്നത്. കണ്ടില്ലേ ഇന്നത്തെ ഈ പാൽ, ഉലുവാപ്പാൽ, ഞാൻ എപ്പോഴും പാലുലുവ എന്ന് പറഞ്ഞു പോകാം കേട്ടോ. ഉലുവാപ്പാൽ കണ്ടില്ലേ ഇരിക്കുന്നത്, എത്ര ഹെൽത്തിയാണെന്നറിയാമോ. ഇത് നമ്മൾക്ക് ശരീരത്തിന് മാത്രമല്ല മുഖസൗന്ദര്യം വർദ്ധിപ്പിക്കുന്നതിന് ഉലുവ ഏറ്റവും നല്ലതാട്ടോ. അതേപോലെ തന്നെ എന്നോട് എല്ലാവരും ചോദിക്കുന്നൊരു കാര്യമാണ് കേട്ടോ, ഈ ഷോപ്പിൽ വരുമ്പോൾ എല്ലാവരും ചോദിക്കുന്നൊരു കാര്യമാണ് എങ്ങനെയാണ് ഈ ഷേപ്പ് കിട്ടുന്നത് കേട്ടോ, കിട്ടുന്നതെന്നേ. അപ്പോൾ എന്താണെന്നറിയാമോ, ഞാൻ ഇതുവരെ ആരോടും ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ എന്താണെന്നറിയാമോ, ഇത് നമ്മൾ ഈ ഉലുവ വെള്ളം ഡെയിലി കുടിച്ചാൽ നമുക്ക് എപ്പോഴും ഒരു ഷേപ്പ് ഉണ്ടാകും ശരീരത്തിന്. കൊഴുപ്പൊന്നും അങ്ങനെ അടിയല്ല. അത് നമ്മളിങ്ങനെ തയ്ക്കുകയൊക്കെ ചെയ്യുമ്പോഴും നമുക്ക് വയറൊന്നും ചാടുന്നില്ലല്ലോ. അതിതാട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിക്കോ. നമ്മളിപ്പം വേനലായാൽ പിന്നെ നമ്മൾ ഉലുവ വെള്ളം ഡെയിലി കുടിക്കരുത്. നമുക്ക് ചൂട് മൂത്രക്കടച്ചിലൊക്കെ ഉണ്ടാവും കേട്ടോ. നമ്മൾ പറഞ്ഞോർത്ത് അങ്ങനെയൊന്നും ആരും ചെയ്യരുതേ. അപ്പോൾ നമുക്ക് ഈ മഴക്കാലത്ത് എന്നും നമുക്ക് ഉലുവ വെള്ളം കുടിക്കാം. പിന്നെ ഞാനല്ലാതെ ഈ വൈകുന്നേരങ്ങളിൽ ചിലപ്പം ചായ കുടിക്കുന്നതിന് പകരം ഉലുവ മാത്രം വെന്തിട്ട് വെള്ളം കുടിക്കലുണ്ട് കേട്ടോ. അതൊക്കെ നമ്മുടെ ശരീരത്തിന് ഈ കൊഴുപ്പടിയാതിരിക്കാനും വയറ് ചാടാതിരിക്കാനും ഒക്കെ നല്ലതാണ് കേട്ടോ. ഞാൻ കഴിക്കുന്നതാണ്, നിങ്ങൾ എല്ലാവർക്കും ഇപ്പം എന്നെ കണ്ടാൽ അറിയുന്നതുമാണല്ലോ. അപ്പം ഇത് ചിലരോടൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിത് ഇപ്പം ഉലുവേൻ്റെ ഒരിത് ഗുണം പറഞ്ഞതുകൊണ്ട് ഈ പറഞ്ഞത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമാണ് എനിക്കിനി മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ കേട്ടോ. അപ്പം കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി ജോലിക്ക് പോകുന്നവർക്ക് വരെ ആണെങ്കിലും പെട്ടെന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഉലുവയൊക്കെ കുതിർത്തി ഫ്രിഡ്ജിൽ വെക്കാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ 7 ദിവസം നമ്മളിത് കറക്റ്റായിട്ട് കഴിക്കണം കേട്ടോ. ഇനി നമുക്കുണ്ടല്ലോ ഈ ഉലുവ കൊണ്ട് ഒത്തിരി ഒത്തിരി ഗുണങ്ങളുണ്ടല്ലോ, അതൊക്കെ നിങ്ങൾക്ക് അറിയുന്നതല്ലേ? അപ്പം അതൊക്കെ പിന്നീട് അടുത്തടുത്ത വീഡിയോകളിൽ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ്സ് ചെയ്യാൻ ആരും മറക്കരുത്. കൂട്ടുകാരെ, അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ബൈ ബൈ.